ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ കൊച്ചു കൊഴിയാള മീൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് 6 കൊഴിയാള എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചിറകൊക്കെ കട്ട് ചെയ്ത് ഇതിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. മുഴുവൻ മല്ലിയാണ്. ഒരു 15ഓളം വത്തൽ മുളക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് ചുമന്ന് വരുന്നത് വരെ നമുക്ക് അത്യാവശ്യം ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. 8ഓളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളകാണ്, പൊടിക്കാത്തത്. മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മല്ലിയും മുളകും ഒന്ന് മൂത്ത് വന്നാൽ മതി. ഉള്ളി അതിൻ്റെ കൂടെ ഒന്ന് കിടന്ന് ചൂടായിക്കോളും. 1 ടീസ്പൂൺ ഉലുവ, ഉലുവയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരുന്നതൊക്കെ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. 5 പച്ചമുളക്, ചെറിയ മുളകാണ് അതരിഞ്ഞത്, ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ചേർത്ത് കൊടുക്കാം. 2 കുടംപുളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മീനിൻ്റെ പീസുകൾ ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. ഗ്രേവി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മീനിൻ്റെ പീസുകളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനി അടച്ച് വെച്ച് കൊടുക്കാം. 10 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നീട് ലോ ഫ്ലെയിമിൽ വെച്ച് ഗ്രേവി വേവിച്ചെടുക്കാം. മീൻ വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് വേവട്ടെ. അതിനുശേഷം നമുക്ക് കുറച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം ഇട്ടിരിക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാടിട്ട് ഇളക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലാണ് ഇനി ഇട്ട് വയ്ക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കറിയൊക്കെ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Okay, thank you.